അപ്പോൾ സുലേഖ എന്നാണ് അവരുടെ പേര്.
അത് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ ചെറിയ മിസ്റ്റേക്കാണ്. ഞാൻ അത് അവരോട് പറയണമായിരുന്നു. അത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സിനിമയിൽ എനിക്ക് അത്തരത്തിലൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. കാരണം എനിക്കും ഭയങ്കര ആ സിനിമയുടെ കേട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കത് വിഷമമായി പോയി. അപ്പോൾ അത്
നല്ല നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. എന്നെ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകരോട് എപ്പോഴും കമ്മിറ്റ്മെന്റ് ഉണ്ട്. എന്നെ വിശ്വസിച്ച് പൈസ മുടക്കുന്ന നിർമ്മാതാവിനോടും അതിനെ മേൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നല്ല സിനിമകൾ ചെയ്യാന്നുള്ളതായിരുന്നു എപ്പോഴും ഉള്ള ആഗ്രഹം. ഇപ്പോഴും അത് തന്നെയാണ്, ഇനി അങ്ങോട്ടും അത് തന്നെയായിരിക്കും. അപ്പൊ രേഖാചിത്രം സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റിലും നേരെ വന്ന് നിങ്ങളെ കണ്ട് ഇത് ചൂടോടെ ആഘോഷിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇത്ര ഇമ്മീഡിയറ്റ് ആയിട്ടൊരു പ്രസ് മീറ്റ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ ഇവിടെ വന്നതിനും ഈ ചെറിയ സമയം കൊണ്ട് തന്നെ ലോകം മുഴുവൻ ഈ സിനിമയുടെ ഒരു വിജയം അറിയിച്ചതിനും നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പൊ ഇനി കാണാനുള്ള പ്രേക്ഷകർ സ്പോയിലേഴ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതിന് മുന്നേ ഈ സിനിമയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ അറിയുന്നതിന് മുന്നേ തന്നെ പോയി തിയേറ്റേഴ്സിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ thank you. വീണ്ടും ഉടനെ കാണാം.
ജോഫിൻ, അടുത്ത പടം, അടുത്ത തുടങ്ങാൻ പോകുന്ന പടത്തെ കുറിച്ച്.
അടുത്ത് എന്തായാലും ഇത്രയും ലേറ്റ് ആവില്ല. ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സഞ്ജയ് ബോബി അവരുടെ ഒപ്പം ഒരു സബ്ജക്റ്റും ഐഡന്റിറ്റിയുടെ സംവിധായകൻ അഖിൽ പോളിൻ്റെ ഒപ്പം ഒരു സബ്ജക്റ്റും വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ തുടക്കം ജോൺ പോൾ സാറിന്റെ സഫാരിയിൽ പറഞ്ഞ കാര്യത്തിൽ നിന്നായിരുന്നു ഈ കഥയുടെ തുടക്കം?
അല്ലല്ലല്ല, ആക്ച്വലി ഇതിൽ ജോൺ പോൾ സാറ് എന്നെ ഞാൻ ഫിലിം മേക്കിംഗ് പഠിക്കുന്ന സമയത്ത് എനിക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ എനിക്കും ജോൺ പോൾ സാറിന് നല്ല പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കഥ ഞാൻ കുറേ സമയത്ത് പറഞ്ഞു, 2018-ലേക്കാണ് ഇതിൻ്റെ കഥ വരുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഒരു തിരക്കഥയുടെ സമയത്ത് 2021 ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം, അപ്പോൾ ഞാൻ ജോൺ പോൾ സാർ അത് കഥ പറയേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ സാറ് കോട്ടയത്തെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഏകദേശം 6-7 മണിക്കൂർ ഇരുന്ന് ഞങ്ങളതിനെപ്പറ്റി സംസാരിച്ച്, ശരിക്കും ഇപ്പം കാണുന്ന പോലെയല്ല അവിടെ ജോൺ പോൾ സാർ വരേണ്ടിയിരുന്നത്. ജോൺ പോൾ സാറ് ഇതിലെ ഒരു ക്യാരക്ടറായിട്ട് ഇപ്പോൾ ഈ സിനിമയിൽ മറ്റു പലരും വന്ന പോലെ വന്ന് ഒരു നിർണായക കാര്യങ്ങൾ തരേണ്ട ഒരു അങ്ങനെയായിരുന്നു ആ എപ്പിസോഡിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമ ഈ പറഞ്ഞ പോലെ കുറച്ച് ഡിലേ ആയ സമയത്താണ് പെട്ടെന്ന് സാറ് മരിച്ചു പോയത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ് മുന്നോട്ട് പോകുന്ന അതിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ ജോൺ പോൾ സാറുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചിന്തയിൽ നിന്നാണ് പിന്നീട് അത്തരത്തിലേക്കൊരു എപ്പിസോഡിലേക്ക് അത് മാറ്റിയത്.
ഡയറക്ടർ, ഇതിനെ അത് ശരിക്കും നടന്നതാണോ അതോ മമ്മൂട്ടിയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറെ കാര്യങ്ങൾ തെറ്റി ചെയ്തതാണോ, എങ്ങനെയാണ് ചെയ്തത്?
അല്ല, ഇതിലുള്ളത് അത് ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുണ്ടാക്കിയൊരു കഥയാണത്.
കാരണം അതിൽ രണ്ട് സിനിമകളുടെ റെഫറൻസ് ഒക്കെ വരുന്നുണ്ട്. അത് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിരുന്നു.
അതിലെ ഒരു സിനിമയുടെ കാര്യമാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഞാനത് ഇപ്പോൾ തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ
അല്ല, ഞാൻ ചോദിക്കാതിരുന്ന അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിനകത്ത് ജഗദീഷേട്ടന്റെ സീനുകളൊക്കെ ഉണ്ട്. അത് ശരിക്കും കാരണം മുന്നേ കേട്ടിട്ടുണ്ട്, സ്റ്റോറീസ് കേട്ടിട്ടുണ്ടായിരുന്നു ജഗദീഷ് ചേട്ടന്റെ സീൻസിലാണ് പറയുന്ന കാര്യങ്ങളൊക്കെ.
അതിനെപ്പറ്റി നമ്മൾ ഇന്ന് തന്നെ അത് പറഞ്ഞിരുന്നതേ, നമുക്ക് ഇനി അതായത് ഈ സിനിമയെ പറ്റി പറയുന്നത് ഈ സിനിമയ്ക്ക് യാതൊരുവിധ ട്വിസ്റ്റോ അങ്ങനെ ഭയങ്കര ഹൈ മൊമെന്റ്സോ ഒന്നുമുള്ള സിനിമയല്ല. ഈ സിനിമ ആൾക്കാർക്ക് വർക്കാവുന്നത് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഒരു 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 ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള പുതുമയാണ്. അത് നമ്മളെല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ, അതെ സിനിമയ്ക്കത്
നഷ്ടപ്പെടും.
ഏറ്റവും ഇതായിട്ട് മമ്മൂട്ടി മുഖേന എല്ലാവരും മമ്മൂട്ടി ചേട്ടാ എന്ന് വിളിക്കുന്ന ഒരു സംഭവം അത് ഭയങ്കര ഇതായിട്ടാണ് തോന്നുന്നത്. കൺമണി അങ്ങനെ എന്തോ അതാണ്.
ഞാൻ പറഞ്ഞില്ല, അതിനെപ്പറ്റി നമുക്ക് അടുത്ത്
അതില്ല, ശരിക്കും ഞങ്ങൾ ശരിക്കും ആഡിയോ സമീകരണ ഇറങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് അയാളെ മച്ചാനെ എന്ന് വിളിക്കുന്ന ടൈപ്പ് കഥാപാത്രമായിരുന്നു. അപ്പം അതേപോലത്തെ പ്രതീക്ഷിക്കുന്ന ഒരു അടിച്ചു പൊളിക്കുന്ന ഒരു കഥാപാത്രത്തിൽ വരുന്ന സിനിമ പ്രതീക്ഷിക്കാൻ
ഞാനും അതിനാണ് വെയിറ്റിംഗ്. എനിക്ക് എന്തോ ഈയിടെയായിട്ട് വരുന്നതെല്ലാം കുറേ സീരിയസ് പടങ്ങളാണ്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ ഇന്ന് സിനിമ കഴിഞ്ഞിറങ്ങി, വനിതാ വിരുന്നിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സിനിമയിൽ അഭിനയിച്ച ഒരു ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരയുന്നത്, സുലേഖ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി കരയുന്നത് കണ്ടിട്ട് ഞാൻ ഓർത്തു സിനിമ കണ്ട് അതിന്റെ ഇമോഷനിൽ കരയുന്നതാണോന്ന് ഓർത്തു. അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, ചേച്ചി ഒരു 2 ഷോട്ടുള്ളൊരു സീനിൽ അഭിനയിച്ചിരുന്നു. പക്ഷെ നമ്മൾ പല സമയത്തും സിനിമ ഷൂട്ട് ചെയ്ത് അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി. അപ്പൊ ചേച്ചിയുടെ കൂടെ കുറേ പേര്, ചേച്ചിയുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെ സിനിമയ്ക്ക് വന്നിരുന്നു. പക്ഷെ ചേച്ചി സിനിമയിലില്ല എന്നുള്ളത് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കിയത്. അത് ഭയങ്കര വിഷമം ഉണ്ടാക്കി അവർ ഒത്തിരി വിഷമിച്ച് കരയുന്നത് കണ്ടു. അപ്പൊ ചേച്ചി ഇന്ന് ആക്ച്വലി ഒന്ന് പ്രസ് മീറ്റിൽ കൊണ്ടുവന്ന് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല.
അവർ വന്നുകൊണ്ടിരിക്കും, പക്ഷെ വീണ്ടും ഡിലേ ആവും എന്നാണ് പറയുന്നത്. ബ്ലോക്കിലും കണ്ടാണ്.
അപ്പോൾ സുലേഖ എന്നാണ് അവരുടെ പേര്.
അത് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ ചെറിയ മിസ്റ്റേക്കാണ്, ഞാൻ അത് അവരോട് പറയണമായിരുന്നു. അത് എന്തോ
അപ്പൊ ഇനി ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വരും ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത സീൻ സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് റിലീസ് ചെയ്യാൻ ജോഫിൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സിനിമയിൽ എനിക്ക് അത്തരത്തിലൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ കഥ പറയുന്നത് അത്തരത്തിൽ ഒരുപാട് സിനിമയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കഥയായിരുന്നു. പക്ഷെ അത് എനിക്ക് അവരെ അത് അറിയിക്കാൻ പറ്റിയില്ല, ഞാൻ അത് വിട്ടുപോയി. അത് ലാസ്റ്റ് മിനിറ്റിലെ ഒരു ട്രിമ്മിൽ വന്ന സമയത്ത് ട്രിം ചെയ്ത് പോയതാണ്. അവരാണെങ്കിൽ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഭയങ്കര ഇമോഷണലായിട്ടത് എനിക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് എനിക്കും ഭയങ്കര ആ സിനിമയുടെ കേട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കത് വിഷമമായി പോയി. അപ്പോൾ അത് ചേച്ചി ഇപ്പോൾ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ എത്തിയിട്ടില്ല. അപ്പോൾ ചേച്ചിയുടെ പേര് സുലേഖ എന്നാണ്. അപ്പോൾ അതൊരു ഞങ്ങളൊരു
ഉടനെ തന്നെ ആ ചേച്ചിക്ക് മികച്ചൊരു വേഷം, ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വേഷം ഞങ്ങൾ ആരെങ്കിലും അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സിനിമയിൽ കൊടുക്കുന്നതായിരിക്കും.
അതെ,
അത് ആ ചേച്ചിക്ക് അങ്ങനെയെങ്കിലും സന്തോഷമാവാൻ.
അത് ഞാൻ അവിടെ വാക്കും കൊടുത്തിട്ടുണ്ട്.